അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇദ്ദയുമായി ബന്ധപ്പെട്ട ചില അഹ്കാമുകളും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ചില കോൺസെപ്റ്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇദ്ദ എന്ന വാക്ക് വരുന്നത് അദ്ദഹു അഥവാ എണ്ണുക എന്നതാണ്. എണ്ണുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ എണ്ണുന്നത്? ഇപ്പോൾ ഒരു വിവാഹബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഏതെങ്കിലും കാരണവശാൽ ഭർത്താവ് മരണപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവൾ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തിട്ടോ ഒക്കെ ആയിട്ട് ഒരു വിവാഹബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അടുത്ത വിവാഹബന്ധം തുടങ്ങൽ അനുവദനീയമായിട്ടുള്ള ഇടയിലുള്ള കാലാവധിയെ എണ്ണുന്നതാണ് ഇദ്ദ, അല്ലെങ്കിൽ അതിന് ആ ഒരു ഇൻറ്ററിം പീരീഡിനെ എണ്ണുക എന്നതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ. അപ്പോൾ എൻ അപ്പോൾ ഒരു ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നുള്ളത് ഒരു കാറ്റഗറിയാണ്. ഒരു വിവാഹബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അടുത്ത വിവാഹബന്ധം തുടങ്ങുന്നതിനിടയിലായിട്ട് ഇസ്ലാം ഒരു സ്ത്രീയോട് ആചരിക്കാൻ പറയുന്ന ചില ഒരു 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 നിശ്ചിത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഇതിന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളെങ്കിൽ ഇതിൻ്റെ റീസൺ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള കാരണം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വിസ്ഡം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹിക്മ എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് ഇത് ഈ ഇത് ഇത്തരം പല വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വിസ്ഡം എന്ന് പറയുന്നത് ഹിക്മ, ഹിക്മത്ത് എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലുള്ള എന്താണ്, അതിൻ്റെ ഒരു ഒരു ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളത് അത് അത് നമുക്ക് ചിലപ്പോൾ അനുമാനിക്കാം, അത് ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല. അതേസമയം ഇപ്പോൾ ഷറയിൽ ഇല്ലത്ത് എന്ന് പറയുന്നത് അഥവാ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ കാരണം നമ്മുടെ മതത്തിലെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം കാരണം എന്നുള്ളത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ യാത്രക്കാരന് നോമ്പ് ഒഴിവാക്കാൻ ഇസ്ലാം അനുവദി അനുവദി അനുവദിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് അഥവാ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു വിസ്ഡം എന്താണ്? അത് നമ്മളെ നമുക്കത് ആ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ആ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇളവ് തന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരാൾ പറയാണ്, പക്ഷേ ഇതിൻ്റെ ഇല്ലത്ത് എന്താണ് എന്താണ് ഇല്ലത്ത്? അത് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ പറയാണ്, ഞാൻ വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എന്തായി? ആ വിസ്ഡം അത് അഥവാ അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് ആ സമയത്ത് ഇല്ല, പക്ഷെ ഇല്ലത്ത് അവിടെ ഉണ്ട്. ആ ഇല്ല അഥവാ അയാൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് ആ ഇളവെടുക്കാം. അപ്പോൾ വിസ്ഡം എപ്പോഴും ഉണ്ടാവണമെന്നോ ഇല്ല ഇല്ല എന്നും വരാം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ പല ആളുകളും ചില ഇതിന് പല ഹിക്മത്തുകൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ ഒരു വിവാഹബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി ആരുതാന്ന് മനസ്സിലാണ്. ഇപ്പോൾ കുട്ടി ആരുതാന്ന് മനസ്സിലാ അല്ലെങ്കിൽ ഈ ഭാര്യ പ്രഗ്നൻ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ നാല് മാസം കാത്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇന്ന് പ്രഗ്നൻസി ടെസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ല, നമുക്ക് ചിലപ്പോൾ ഇതിൽ പല ഹിക്മത്തുകളും പറഞ്ഞ ആളുകളുണ്ടാവാം. പക്ഷേ ഞാൻ വ്യക്തിപരമായിട്ട് ഇതിൻ്റെ ഹിക്മത്തുകളിലേക്കുള്ള ചർച്ചയൊക്കെയല്ല പോകുന്നത്. കാരണം ഇസ്ലാം അത് പഠിപ്പിക്കുന്നു, നമ്മളത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത്. ഹിക്മത്ത് അറിഞ്ഞാൽ നല്ലത്, അറിഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പല കാറ്റഗറി ഇദ്ദകളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി എന്നുള്ളത് ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാലുള്ളതാണ്. അപ്പം ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അല്ല ആചരിക്കേണ്ട ദുഃഖം അല്ലെങ്കിൽ ഇദ്ദ കാലാവധി എന്നുള്ളത് നാല് മാസവും പത്ത് ദിവസവുമാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. നാല് മാസവും പത്ത് ദിവസവുമാണ്. ആരെങ്കിലും ഭർത്ത മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ അവശേഷിക്കുന്ന ഭാര്യ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇദ്ദ കാലാവധി ആ നാല് മാസവും പത്ത് ദിവസവുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുന്നു. അതോടൊപ്പം ഇനി അടുത്തതാണ് ഡിവോഴ്സ് ചെയ്ത് ഒരു ഒരു ഭർത്താവ് ഒരു ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു അല്ലെങ്കിൽ തലാഖ് ചൊല്ലി അത് ബന്ധം അവസാനിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത ഖുറ സലാസത ഖുറു. അതായത് മൂന്ന് ആർത്തവ കാലഘട്ടമാണ് എന്താ ഈ ഭർത്താവ് ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇദ്ദ കാലാവധി മൂന്ന് ആർത്തവ കാലഘട്ടമാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അവർ ഒരിക്കലും അവരുടെ അവർ ഗർഭിണിയാണെങ്കിൽ അത് ഒളിച്ചു വെക്കാനും പാടില്ല. പക്ഷേ ഈ ആർത്തവ കാലഘട്ടം തുടങ്ങി അല്ലെങ്കിൽ മൂന്ന് ആർത്തവ കാലഘട്ടം കഴിഞ്ഞു, അല്ലെങ്കിൽ എപ്പോഴാണ് ആർത്തവ കാലഘട്ടം തുടങ്ങിയത്, എപ്പോഴാണ് മൂന്ന് ആർത്തവ കാലഘട്ടം കഴിഞ്ഞത് എന്നുള്ളതൊക്കെ അത് അത് ടെസ്റ്റിഫൈ ചെയ്യേണ്ടത്, അത് പറയേണ്ടത് ഈ സ്ത്രീ മാത്രമാണ്. അതിൽ മറ്റുള്ളവർ ഇടപെടാൻ പാടുള്ളതല്ല. അവരാണ് അത് കൃത്യമായി പറയേണ്ടത്. അവരതിലെന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയും തമ്മിലുള്ള കാര്യമാണ്. അതിൽ ഇടപെടാൻ നമുക്ക് അത് നമ്മുടെ ബിസിനസ് അല്ല. ഇനി അവർ എന്തെങ്കിലും കാരണവശാൽ ആർത്തവമില്ലാത്ത സ്ത്രീയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രായമായതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ കാരണമുള്ള ആർത്തവമില്ലാത്ത സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇദ്ദാ കാലാവധി മൂന്ന് മാസമാണ് എന്നുകൂടി പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇനി ഡിവോഴ്സ് ചെയ്തിട്ടുള്ള ഒരു സ്ത്രീ, പക്ഷേ അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടേ ഇല്ല. ഉദാഹരണം പറയാൻ നിക്കാഹ് കഴിഞ്ഞു അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അവർ തമ്മിൽ ഒരുമിച്ച് താമസിച്ചിട്ടേ ഇല്ല, ഒരുമിച്ച് താമസിക്കാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതിനു മുമ്പ് തന്നെയൊക്കെ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അങ്ങനത്തെ സാഹചര്യം വരാം, അവർക്ക് ഇദ്ദ ഇല്ല എന്ന് പണ്ഡിതന്മാർ നമ്മളെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഖുല എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അഥവാ സ്ത്രീ ആവശ്യപ്പെടുകയാണ് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സ്ത്രീ എന്ത് ചെയ്യാണ്, അവ പറയാണ് എന്നെ നിങ്ങൾ ഡിവോഴ്സ് ചെയ്യണം. അപ്പോൾ പുരുഷൻ എന്ത് ചെയ്യാം, അവൾ കൊടുത്ത മഹറിൻ്റെ പാതിയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനമോ അല്ലെങ്കിൽ മുഴുവൻ മഹറും മഹർ മഹർ മാത്രം മഹർ മാത്രം എന്ത് ചെയ്യാം, ഈ പുരുഷന് തിരിച്ചു ചോദിക്കാം ഈ സ്ത്രീയോട്. അപ്പോൾ ഒരു അപ്പോൾ ഇവരുടെ ഇദ്ദാ കാലാവധി എങ്ങനെയാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം അഥവാ രണ്ട് മദ്ഹബും പിന്നെ ഒരു മദ്ഹബിൻ്റെ ചില മറ്റുള്ള ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്നുള്ളത് തലാഖിൽ എന്താണോ ഉള്ളത്, അഥവാ പുരുഷൻ സ്ത്രീയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെയാണ് അവരുടെ ഇദ്ദാ കാലാവധി അഥവാ മൂന്ന് മെൻസ്ട്രൽ സൈക്കിളാണ് എന്നുള്ളത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാൽ ഒരു ഒരു മദ്ഹബും അതേപോലെ തന്നെ കുറച്ച് പണ്ഡിതന്മാർ അഥവാ ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിമിനെ പോലുള്ള പണ്ഡിതന്മാർ, ഹംബലി മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നത് ഒരു മെൻസ്ട്രൽ സൈക്കിൾ അഥവാ ഒരു ആർത്തവ കാലഘട്ടം മാത്രം മതി അവർക്കുള്ളത് എന്നുള്ളത് ഈ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ഇതിൽ എത്രയാണ് അവരുടെ ഇദ്ദാ കാലാവധി എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? അപ്പോൾ ആദ്യം നമ്മൾ ചോദിക്കേണ്ടത് എപ്പോഴാണ് ആദ്യത്തെ വിവാഹം അവസാനിച്ചത് എന്നുള്ളത് നമ്മൾ ആദ്യം അന്വേഷിക്കണം. അപ്പോൾ ആദ്യത്തെ വിവാഹം അവസാനിച്ചത് പല കാരണം, ഇപ്പോൾ ഭർത്താവ് മരണപ്പെട്ടതാണെങ്കിൽ കൃത്യമാണ്. പക്ഷേ ഇത് ഭർത്താവ് ഭാര്യയാണ് ഡിവോഴ്സ് ചെയ്തതെങ്കിൽ, ഭാര്യ ഭർത്താവിനെയാണ് ഡിവോഴ്സ് ചെയ്തതെങ്കിൽ ഇവരുടെ മദ്ഹബ് ഏതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡും വൈഫും രണ്ടുപേരും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലാണെങ്കിൽ എന്നാണ് വിവാഹബന്ധം അവസാനിച്ചത് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ തെളിവ് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ ആ തെളിവ് പരിശോധിക്കുമ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ഇനി നമ്മൾ എന്ന മറ്റൊരു കാര്യം വളരെ കൃത്യമായി പഠിപ്പി പഠിപ്പിച്ചിട്ടുള്ളത് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ മൂന്ന് മെൻസ്ട്രൽ സൈക്കിൾ, ഒരു മെൻസ്ട്രൽ സൈക്കിൾ എന്നൊക്കെ പറയുമ്പോൾ ഈ മെൻസ്ട്രൽ സൈക്കിൾ എപ്പോഴാണ് തുടങ്ങിയത്, എപ്പോഴാണ് അവസാനിച്ചത് എന്ന് ആരാ പറയേണ്ടത്? അത് കൃത്യമായി സ്ത്രീ മാത്രമാണ് പറയേണ്ടത്, അല്ലെങ്കിൽ അത് സ്ത്രീക്ക് വിട്ടിട്ട് വിട്ടുകൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ വിഷയം പറയാൻ കാരണം ഒരു ഇത് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ ലോകത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻ ഖാനെ എതിരെ ഇപ്പോൾ ഒരു കേസും അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത് വിവാഹം കഴിച്ച അഥവാ അദ്ദേഹം വിവാഹം കഴിച്ച സ്ത്രീ സ്ത്രീ ആദ്യ പുരുഷ ആദ്യ ഭർത്താവിൻ്റെ കൂടെയുള്ള ഇദ്ദാ കാലാവധി കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഇദ്ദാ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ ഇമ്രാൻ ഖാനെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ് അവിടെ നടന്നിട്ടുള്ള കേസും അവർക്ക് നേരെ നടന്നിട്ടുള്ള അറസ്റ്റും. അപ്പോൾ അത് വളരെ കൃത്യമായി ഫ്രെയിം ചെയ്തിട്ടുള്ള ഇമ്രാൻഖാനെയും അവർ അവർ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ള പുതിയ ആ ഒരു സ്ത്രീയെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേസാണ്. പക്ഷെ ആ കേസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ഷറഇനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിൽ അപകടകരമായ വസ്തുത. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ആ സ്ത്രീയാണ് പറയേണ്ടത് എത്രയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നേക്കാം. ആ സ്ത്രീ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ ന്യൂസ് വായിക്കുമ്പോൾ ഇതാണെന്നുള്ളത് അറിയാം. പക്ഷെ അവിടെ സ്ത്രീ ആവശ്യപ്പെട്ട ഡിവോഴ്സ് ആണോ, പുരുഷൻ ആവശ്യപ്പെട്ട ഡിവോഴ്സ് ആണോ, പുരുഷൻ തലാക്ക് ചെയ്തതാണോ, മെൻസ്ട്രൽ സൈക്കിൾ എങ്ങനെയാണ് എന്ന് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, എത്ര കാലം, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് എന്തായാലും ഫ്രെയിം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു കേസാണ്. പക്ഷെ അതിനുവേണ്ടി അവർ ഷറഇനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഏതായാലും ഇതാണ് ഇദ്ദ കാലാവധിയുടെ അഭിപ്രായ വ്യത്യാസം. ഇനി ഇദ്ദ എന്ന് പറഞ്ഞാൽ ഇദ്ദ കാലാവധിയിൽ എങ്ങനെയാണ് സ്ത്രീ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ എന്നുള്ളത് നമ്മൾ അതുകൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ ഈ ഇതുപോലെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഹിദാദ് അല്ലെങ്കിൽ അവർ ഇതുപോലെ ചില ഒരു കര കരയുന്നതും അതുപോലെ ദുഃഖാചരണവുമെല്ലാം അവർ ചെയ്യാറുണ്ട്. അപ്പോൾ കരയുക എന്നുള്ളത് വെറുതെ കരയല്ല, മറിച്ച് ശബ്ദമുണ്ടാക്കി ശരീരത്തിലൊക്കെ മർദ്ദിച്ചുകൊണ്ടൊക്കെ വലിയ രീതിയിൽ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ടുള്ള കരച്ചിലും കാര്യം. അപ്പോൾ ഇസ്ലാം ഇതെല്ലാം നിഷിദ്ധമാക്കിയിട്ട് ചില വളരെ മാന്യമായ ചില നിയമങ്ങളിലേക്ക് ഇത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഹിദാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസിക്കലി ഈ നാല് മാസം അല്ലെങ്കിൽ ഇദ്ദ കാലാവധിയിൽ ഒരു സ്ത്രീ ചെയ്യേണ്ടത് എക്സ്ട്രാ ബ്യൂട്ടിഫിക്കേഷൻ അഥവാ അവർ കുഹുൽ ഉപയോഗിക്കരുത്, നല്ല നല്ല വസ്ത്രങ്ങൾ അഥവാ പാർട്ടിക്കൊക്കെ ഇടുന്ന പോലത്തെ വസ്ത്രങ്ങളും നല്ല അലങ്കാ അലങ്കാരത്തിലുള്ള വസ്ത്രങ്ങളും അതുപോലെ മേക്കപ്പ് സെറ്റുകളും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഇതിൻ്റെ. അഥവാ നമ്മൾ ഒരു എക്സ്ട്രാ നമ്മൾ ചെറിയൊരു ആ രീതിയിലുള്ളൊരു ദുഃഖം നമ്മൾ പുറമെ പ്രകടമായ രീതിയിൽ നമ്മളടുത്ത് ഉണ്ടാവണം എന്നുള്ള ആ ഒരു അർത്ഥം മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ ഇത് ഒരുപാട് കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് കൂടുതൽ ദുഃഖാചരണം പാടില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇദ്ദ കാലാവധി കൂടി നമ്മൾ ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു, ഡെക്കറേറ്റീവ് ആയിട്ടുള്ള വസ്ത്രങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല, ജുവലറി ഉപയോഗിക്കാൻ പാടില്ല, അഥവാ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം. അത് പക്ഷേ ഈ സിമ്പിൾ ക്ലോത്ത്സ് എന്ന് പറയുമ്പോൾ അവർ സാധാരണയായി വളരെ സിമ്പിളായി ധരിക്കാവുന്ന ധരി അവരുടെ കയ്യിലുള്ള വസ്ത്രങ്ങൾ. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ അത് അതായത് ആ വെള്ള വസ്ത്രം മാത്രം ധരിക്കാൻ പാടുള്ളൂ എന്നൊരു ചിന്താഗതിയുണ്ട്. അത് ശരിയല്ല. കാരണം അത് വെള്ള വസ്ത്രം മാത്രമല്ല സിമ്പിളായിട്ടുള്ള ക്ലോത്ത്സ്, സിമ്പിളായിട്ടുള്ള മറ്റ് ചില വസ്ത്രങ്ങളുണ്ട് എന്നുള്ളത്. ഇനി എവിടെയാണ് അവർ താമസിക്കേണ്ടത്? അവർ താമസിക്കേണ്ടത് ഭർത്താവിൻ്റെ കൂടെ താമസിച്ച് ഭർത്താവ് എവിടെയാണോ മരണപ്പെട്ടത്, അല്ലെങ്കിൽ ഭർത്താവ് എവിടെയാണോ ഉണ്ടായിരുന്നത് ആ വീട്ടിൽ തന്നെ താമസിക്കണം എന്നതാണ് ഇസ്ലാമിലെ നിയമം. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ഉണ്ടെങ്കിൽ, അതായത് വലിയ ചില ദുറൂറത്തൊന്നും വേണ്ട, ചെറിയ ചില ബുദ്ധിമുട്ടുകളും ഹാജത്തൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ള ഏതെങ്കിലും ഇനി മകൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വീട്ടിലേക്കോ കുടുംബത്തിൻ്റെ വീട്ടിലേക്കോ, കാരണം ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ ചിലപ്പോൾ ആരും ഉണ്ടാവണമെന്നില്ല, അപ്പോൾ എങ്ങനെയാണ് അവിടെ താമസിക്കുക, ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ മാറി താമസിക്കുന്നതിന് വിരോധമില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ സഹാബത്ത് ഇതുപോലെ അവരുടെ മക്കൾ ഇതുപോലെ ഇദ്ദ നിർവഹിക്കുന്ന സമയത്ത് പകൽ അവരുടെ വീട്ടിലേക്ക് വിളിക്കുകയും രാത്രി അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറയുകയും ചെയ്യുമാറുണ്ടായിരുന്നു. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഇദ്ദയുടെ കാലാവധിയിൽ സ്ത്രീകൾക്ക് പകൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങാം. ഇപ്പോൾ ആവശ്യം എന്ന് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവാം, അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ത്രീ ആയിരിക്കാം. അപ്പോൾ പകൽ പോയി ജോലി ചെയ്തുകൊണ്ട് തിരിച്ച് അതേ സ്ഥലത്തേക്ക്, അഥവാ രാത്രിയാണ് അവർ പുറത്തേക്ക് പോയി യാത്ര ചെയ്യാൻ പാടില്ലാത്തതും. അതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ അവർ ഇരിക്കേണ്ടതും. അപ്പോൾ പകൽ പുറത്തിറങ്ങുന്നതിന് വിരോധമില്ല. അപ്പം നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ചില സിസ്റ്റങ്ങൾ, അഥവാ ഒരു മുറിയുടെ ഒരു അറയിൽ നിന്ന് ഒട്ടും തന്നെ പുറത്തിറങ്ങാതെ, ആരെയും തന്നെ കാണാതെ, അവർ ഒരു ഹാജത്തുണ്ടെങ്കിൽ പോലും പുറത്തിറങ്ങാതെ വെള്ള വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ചില പ്രവണതകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അത് ഇതിൽ ബാധകമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇതിലുള്ള ടേക്ക്. പക്ഷേ അത് അതിനുവേണ്ടി അതിനൊരു സ്പെഷ്യാലിറ്റി കാണാതെ ഇരുന്നാൽ മതി. ഇനി അതാണ് ഒരാൾക്കൊരു സൗകര്യം എന്നുണ്ടെങ്കിൽ അവർ അത് ചെയ്യുന്നത് വിരോധമില്ല. പക്ഷേ അങ്ങനെയേ ചെയ്യാവൂ എന്നുള്ളതല്ല ഇവിടെ പണ്ഡിതന്മാർ നമ്മളെ കൃത്യമായിട്ട് ഇതിൻ്റെ അഹ്കാമുകൾ പഠിപ്പിക്കുന്നത്. കാരണം അത് നമ്മുടെ ജീവിതം ബുദ്ധിമുട്ടാകും. കാരണം ജോലിക്ക് പോകേണ്ട ഒരു സ്ത്രീ, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് മാത്രം വരുമാനം കണ്ടെത്തി ജീവിക്കേണ്ട ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരെങ്ങ അവരെങ്ങനെയാണ് പകല് പോലും പുറത്തിറങ്ങാതെ ഇരിക്കാൻ പറ്റുക നാല് മാസം? അപ്പോൾ അത് ഇസ്ലാം ഒരിക്കലും അങ്ങനത്തെ ഉള്ളൊരു മതമല്ല. ഇസ്ലാം വളരെ എളുപ്പമുള്ളൊരു മതമാണ്. ഇസ്ലാം വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു മതമാണ്. അപ്പോൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ മതത്തെ നമ്മൾ ഇംപ്രാക്ടിക്കലായിട്ട് നമ്മൾ കാണിക്കാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ ഒരു സന്ദർഭ ഈ ഒരു സമയത്ത് നമ്മൾ വിവാഹാലോചന നടത്താൻ പാടില്ല, കൃത്യമായിട്ടുള്ള വിവാഹാലോചന നടത്താൻ പാടില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ചില സൂചനകൾ നൽകിക്കൊണ്ട് നമുക്കറിയാം. പക്ഷേ കൃത്യമായിട്ട് ദാ ഞാൻ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ആ സ്ത്രീയോടോ സ്ത്രീയുടെ വലിയായിട്ടുള്ള ആളുകളോടോ പോയിട്ട് സംസാരിക്കാൻ പാടുള്ളതല്ല എന്നുകൂടി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.